ഒരു സംഘം ആളുകളാണ് വന്നത്. ഞങ്ങളെല്ലാ സ്ഥലങ്ങളും എല്ലാ സ്ഥലങ്ങളും നോക്കി അൽഹംദുലില്ലാ നല്ല സന്തോഷമായിട്ടുണ്ട്. ഇനി കാര്യങ്ങൾ ആജിക്ക എങ്ങനെയാണോ പറയുന്നതെങ്കിൽ അതുപോലെയൊക്കെ ഫൈനലാക്കിയിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഇൻഷാ അല്ലാ.
ആയിക്കോട്ടെ,
ആ ഇൻഷാ അല്ലാ. അപ്പോൾ നമ്മളതിൻ്റെ ഒരു മാസ്റ്റർ പ്ലാൻ നമ്മളിപ്പോൾ ഒരു കൊല്ലം ഇപ്പോൾ ഈ അടുത്ത ഈ ജനുവരി കഴിഞ്ഞ് ഫെബ്രുവരി ആറാം തീയതി മുതൽക്ക് അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ആറ് ഏഴ് എട്ട് മൂന്ന് തീയതികളിലായിട്ടാണ് സമ്മേളനം നടത്താൻ ഉദ്ദേശിക്കുന്നത്. അത് സമസ്തൻ്റെ നൂറാം വാർഷികമാണ്. സമസ്തൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഒരു സംഭവമാണത്. ആ അൽഹംദുലില്ലാ. അപ്പോൾ ആ മൂന്ന് തീയതികളിലായിട്ട് സമസ്തൻ്റെ രൂപീകരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിന് ആ ഫെബ്രുവരി ആറാം തീയതിയാണ് സമസ്ത സ്ഥാ സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ അത് അതിൻ്റെ നൂറ് വർഷം.